തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പിടിച്ചടക്കാനാണ് കോൺഗ്രസ് കച്ചകെട്ടിയിരിക്കുന്നത്. അതിനായിട്ട് കെ മുരളീധരനെയൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് മേൽനോട്ടം വഹിക്കാനായിട്ട് അവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പ്രധാന നേതാക്കളൊക്കെ അവിടെ മത്സരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ശബരിനാഥൊക്കെ. അപ്പോൾ എന്തായിരിക്കും റിസൾട്ട് പുറത്തു വരുമ്പം കോൺഗ്രസിൻ്റെ ഗതി തിരുവനന്തപുരത്ത്? എൽ ഡി എഫും ബി ജെ പിയും ഒരു ഐക്യം രൂപീകരിച്ച് കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നൊരു ധാരണ തിരുവനന്തപുരത്ത് ഉണ്ടാകുമോ? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തിരുവനന്തപുരം കോർപ്പറേഷനിൽ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ്. ഇപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ, അതായത് രണ്ടായിരത്തി ഇരുപത് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലിലെ നൂറംഗ കൗൺസിലാണ് കോർപ്പറേഷൻ കൗൺസിൽ, അതിൽ വെറും പത്ത് സീറ്റ് മാത്രമാണുള്ളത്. ബി ജെ പിക്ക് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്, എൽ ഡി എഫിന് ഭരണ ഭരിക്കുന്ന എൽ ഡി എഫിന് അൻപത്തിരണ്ട്, ഈ രീതിയിലാണ്. പിന്നെ അല്ലാതെ ചില സ്വതന്ത്രന്മാരുണ്ടെന്ന് തോന്നുന്നു. ഞാനതിൻ്റെ ഒരു മൊത്തത്തിലുള്ള മുഖ്യമായിട്ടുള്ള ഒരു കണക്കാണ് പറഞ്ഞത്, മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ച കണക്കാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുമോ? അവർക്ക് ഭരണകക്ഷിയാവാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെന്ന് ഞാൻ ഒരു കാരണവശാലും കരുതുന്നില്ല. രണ്ടാം സ്ഥാനത്തേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് ചോദിച്ചാലും ദൗർഭാഗ്യവശാൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ മറുപടി. കോൺഗ്രസ് ചിലപ്പോൾ യു ഡി എഫ് നില മെച്ചപ്പെടുത്തിയേക്കാം. ഇപ്പോഴുള്ള പത്ത് സീറ്റ് ചില ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചില നിരീക്ഷകരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇരുപത് ഇരുപത്തഞ്ച് സീറ്റൊക്കെ കിട്ടുമെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. എൻ്റെ ഒരു വിലയിരുത്തലിൽ ഒരു പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് സീറ്റുകൾ ഐക്യമുന്നണിക്ക് ഇപ്രാവശ്യം കിട്ടാൻ സാധ്യതയുണ്ട്. നില മെച്ചപ്പെടുത്തും, അത് സംശയമൊന്നുമില്ല. സി പി എമ്മിൻ്റെ, അതായത് ഇടതു മുന്നണിയുടെ സീറ്റുകൾ താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇവിടെ ഗൗതം എന്നോട് ചോദിച്ച പോലെ ഇതിൽ രാഷ്ട്രീയമായ എന്തെങ്കിലും ധാരണകൾ, അന്തർധാരകൾ രൂപപ്പെടുമോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോഴുള്ളത്. അതിനുള്ള സാധ്യത നോക്കിയാൽ ഇപ്പൊ കെ മുരളീധരൻ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. കെ മുരളീധരൻ ഒരു വലിയ പിന്നെ രാഷ്ട്രീയ ചാണക്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ ജയിച്ചതിനേക്കാൾ കൂടുതൽ തോറ്റിട്ടുണ്ട് പലയിടത്തും. ഈ തൃശ്ശൂരിൽ നിന്നിട്ട് മൂന്നാം സ്ഥാനത്തെത്തിയ വ്യക്തിയാണ്. അക്കൗണ്ട് പൂട്ടിക്കോ അക്കൗണ്ട് പൂട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് സ്വന്തം അക്കൗണ്ട് പൂട്ടിപ്പോയി പിന്നെ കെ പി സി സി പ്രസിഡന്റും കേരള മുഖ്യമന്ത്രിയും ആകാൻ ആഗ്രഹിച്ച മുരളി ഒരു മന്ത്രിയെ പോയിട്ട് ഒരു എം പി എങ്കിലും ആകാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അദ്ദേഹം അദ്ദേഹം ഇപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന്, യു ഡി എഫ് ജയിച്ചാലും മുഖ്യമന്ത്രിയാകുമെന്ന് അദ്ദേഹം പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അത് മുരളീധരൻ എന്ന് പറയുന്ന അത്ര വലിയൊരു തന്ത്രജ്ഞനായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. നല്ലൊരു കുടവയറൊക്കെ ഉണ്ട്. ആ ഒരു ആന മൊത്തത്തിലൊരു ഒരു പിന്നെ ഒരു പാർട്ടി ഒരു സമ്മേളനത്തിന്റെ ഒക്കെ മുമ്പിൽ കൊണ്ടുപോയി എഴുന്നള്ളിച്ച് നിർത്താം എന്നുള്ള ഒരു ഗുരുവായൂർ കേശവൻ എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ, ഗുരുവായൂർ കേശവൻ അല്ല, ഇപ്പൊ വേറൊരു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ പേരാണ് എനിക്ക് തോന്നുന്നത്. കാരണം അടുത്ത് നിൽക്കുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കും പുള്ളി. മുരളീധരന്റെ ഒരു വരവ് കൊണ്ട് അവിടെ ഒന്നും വലിയ കാര്യം ഉണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. മുരളീധരൻ സ്വന്തമായിട്ട് രണ്ടാം സ്ഥാനത്ത് എത്താൻ പറ്റിയില്ല, പിന്നല്ലയോ പുള്ളി അധികാരത്തിലെത്തിക്കുന്നത്. പക്ഷെ അതൊക്കെ ആണെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു ജനവികാരം ഇന്ന് നിലവിലുണ്ട്. ആ ജനവികാരം കോൺഗ്രസിന് കുറച്ച് മുതലെടുക്കാൻ പറ്റും. അത് കോൺഗ്രസിനും കുറച്ച് അനുകൂലമായി വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ അത് അതിൻ്റെ പൂർണ്ണ പ്രയോജനം കോൺഗ്രസിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സംഘടനാശേഷി പാർട്ടിക്ക് ഇല്ലാതായിപ്പോയി. കേരളത്തിൽ പലയിടത്തുമില്ല. പ്രത്യേകിച്ച് ഞാൻ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം നഗരത്തിലെ പല പ്രദേശങ്ങളെടുത്താൽ കോൺഗ്രസിന് അവിടെ ഇപ്പൊ നഗരത്തിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ, ഇപ്പൊ ഭീമാപള്ളി അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അല്ലെങ്കിൽ ക്രിസ്ത്യൻ മലാ ലത്തീൻ കത്തോലിക്ക മേഖലകൾ, വലിയതുറ, അല്ലെങ്കിൽ ആക്കുളം, അവിടോട്ടൊക്കെയുള്ള മേഖലകൾ, അവിടെയൊക്കെ കോൺഗ്രസിന് സ്വാധീനമുണ്ട് ഇന്ന്. പക്ഷെ അതിനപ്പുറത്തേക്ക് നഗരത്തിൽ ഹിന്ദു മേഖലകളിലെ കോൺഗ്രസിന്റെ സ്വാധീനം വളരെ താഴോട്ട് പോയി. ഒരു കാലത്ത് കരുണാകരനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ കോൺഗ്രസിന്റെ ഒരു വലിയ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള സ്ഥലങ്ങൾ, ഇപ്പൊ ശാസ്തമംഗലം, ഇപ്പം നമ്മുടെ ശ്രീലേഖ മത്സരിക്കുന്ന ശാസ്തമംഗലം, കവടിയാർ, ഇതൊക്കെ കോൺഗ്രസിന്റെ കേന്ദ്രങ്ങളായിരുന്നു. പക്ഷെ അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരുപാട് നഗര നഗരത്തിലെ തമ്പാനൂര്, അവിടെയൊക്കെ നിരന്തരം കോൺഗ്രസിന് നല്ല ശക്തിയുള്ള സ്ഥലങ്ങളായിരുന്നു. കോൺഗ്രസിന് നല്ല അടി കൊടുക്കാൻ പോലും ശേഷിയുള്ള പിള്ളേരൊക്കെയുള്ള സ്ഥലങ്ങളായിരുന്നു. ഒരു കാലത്ത് നഗരത്തിലെ കോളനിയായ ബംഗ്ലാദേശ് കോളനി, ചെങ്കൽച്ചൂള, ഇവിടെയൊക്കെ കോൺഗ്രസിന് വലിയ ആധിപത്യമായിരുന്നു. സി പി എമ്മിനല്ലായിരുന്നു. പലരും വിചാരിക്കും അത്തരം കേന്ദ്രങ്ങളിലൊക്കെ സി പി എമ്മിനാണ് സ്വാധീനം വരേണ്ടതെന്ന്. അങ്ങനെ അല്ലായിരുന്നു. തിരുവനന്തപുരത്തിന്റെ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനായിരുന്നു അവിടെ കരുത്ത്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസിന് അങ്ങനെയുള്ളൊരു കരുത്തൊന്നും ഉണ്ടാ ഉള്ളതായിട്ട്. ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒക്കെ എം പിന്നെ കോൺഗ്രസിനുണ്ടായിരുന്നു അവിടെ കരുത്ത്. എനിക്കിന്ന് താഴെ തട്ടിലുള്ള ഒരു ഗ്രൗണ്ട് ലെവൽ വർക്ക് നടത്താനായിട്ടുള്ള കേഡറുകൾ പാർട്ടിക്ക് ഇല്ലാതെ പോയി. ആ കേഡറുകളെ പിന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള സംഘടന പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനം കോൺഗ്രസ് നടത്തിയിട്ടില്ല. ഈ മുരളി എന്ന ഒരു വ്യക്തി ഇങ്ങോട്ട് വന്നിട്ട് മുരളി എന്തോന്നാ അത്ഭുതം, മുരളി കരുണാകരനൊന്നുമല്ല. കരുണാകരന് തന്നെ ഉണ്ടായിരുന്ന സ്വാധീനം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഭരണത്തിനുള്ള സ്വാധീനമായിരുന്നു. ആ ഭരണത്തിനുള്ള സ്വാധീനം ഇന്ന് കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് മാറിയിട്ട് കേരളത്തിൽ പത്ത് കൊല്ലത്തോളമാകും.
പിന്നെ എന്ത് ഭരണസ്വാധീനമാണ്? കേന്ദ്രത്തിലും ഭരണമില്ല. ശശി തരൂർ എന്ന വ്യക്തി ജയിക്കുന്നത് കോൺഗ്രസിന്റെ സംഘടനാ മെഷീനറി കൊണ്ടല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാരലൽ മെഷീനറി ഉണ്ട്. ശശി തരൂർ ഇതിനിടയ്ക്ക് വല്ല പാര വെക്കുവോ? എന്തായാലും ശശി തരൂരിന്റെ ഭാഗത്തുനിന്ന് വലിയ സഹായമൊന്നും ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പിന്നെ ബി ജെ പി, പിന്നെ ഈ രാഷ്ട്രീയ അന്തർധാരകൾ അന്തർധാരകൾ നോക്കുമ്പം ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു ഒരു ഒരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ, ഇത് ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്, പക്ഷെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ ചില ഇടത്, അതായത് സി പി എം വിജയിക്കുന്ന ചില ക്രിസ്ത്യൻ അല്ലെങ്കിൽ ന്യൂനപക്ഷ സ്വാധീനമുള്ള ചില ഏരിയകളിൽ കോൺഗ്രസിന് വിജയിക്കാമായിരുന്നു. അവിടെ എന്തായാലും ബി ജെ പി വിജയിക്കില്ല. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് കോൺഗ്രസിന് കിട്ടുമാണ് കിട്ടുകയാണെങ്കിൽ വേണമെങ്കിൽ അവിടെ കോൺഗ്രസ് ജയിക്കാം. പക്ഷെ ബി ജെ പി ഒരിക്കലും അത് ചെയ്യില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് ആത്മഹത്യാപരമായിരിക്കും. കോൺഗ്രസ് വീണ്ടും തിരിച്ചു വന്നാൽ ഇപ്രാവശ്യം അങ്ങനെ തീ ഒരു എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന് ഇപ്രാവശ്യം ഒരു ഇരുപത്തഞ്ച് സീറ്റ് നഗരത്തിൽ ലഭിക്കുകയാണെങ്കിൽ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പി കോൺഗ്രസ് വീണ്ടും ഈ ബലത്തിൽ കോൺഗ്രസിന് ആത്മവിശ്വാസം വരും. അങ്ങനെ സംഭവിക്കാൻ ബി ജെ പി ഒരിക്കലും തയ്യാറാവില്ല. അവർ സി പി എമ്മിന് വോട്ട് കൊടുത്താൽ പോലും എനിക്ക് തോന്നുന്നത് കോൺഗ്രസിലേക്ക് വോട്ട് മറിക്കത്തില്ല. ഇനി കോൺഗ്രസിനും സി പി എമ്മും തമ്മിൽ ഒരു അന്തർധാര ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? അത് പരിശോധിച്ചാലും എനിക്ക് തോന്നുന്നു സാമാന്യ ബുദ്ധിമുട്ടെങ്കിൽ സി പി എം ഒരു കാരണവശാലും കോൺഗ്രസിന് വോട്ട് മറിച്ചു കൊടുക്കത്തില്ല. കാരണം അങ്ങനെ മറിച്ചു കൊടുത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ കോൺഗ്രസിന് ഇരുപത്തഞ്ച് യു ഡി എഫിന് ഒരു ഇരുപത്തഞ്ച് കൗൺസിലർമാർ നഗരസഭയിൽ ഉണ്ടായാൽ മൂന്നാം സ്ഥാനം മതി. എന്നാൽ സംഭവിക്കാൻ പോകുന്നത് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് കോൺഗ്രസിന് നെഗറ്റീവായിട്ട് മാറും. അതുകൊണ്ട് ഈ വോട്ട് കച്ചവടം വലിയ രീതിയിൽ നടത്താൻ രാഷ്ട്രീയ പാർട്ടികൾ മുൻകൈയെടുത്ത് നടത്തുമെന്ന് ഞാൻ കരുതുന്നില്ല. വ്യക്തികളെന്ന നല്ല നിലയിൽ ചില സ്ഥാനാർത്ഥികൾ ചിലപ്പോൾ ചില പ്രദേശങ്ങളിൽ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നടത്താം, അതിന് സാധ്യതയുണ്ട്. പക്ഷെ അവിടെ നോക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും കൂടുതൽ ഈ നഗര കൗൺസിൽ സ്ഥാനാർത്ഥികൾക്കിടയിൽ പടലപ്പിണക്കങ്ങൾ ഏറ്റവും കൂടുതൽ സി പി എമ്മിലാണ്. വിമത സ്ഥാനാർത്ഥികളുണ്ട് സി പി എമ്മിന്. പക്ഷേ അപ്പുറത്ത് ബി ജെ പിക്ക് അങ്ങനെ വിമത വിമതരില്ല. പക്ഷെ പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥതയുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടതാണ് മുൻ ബി ജെ പി സംസ്ഥാന വക്താവും മുതിർന്ന നേതാവുമായ എം എസ് കുമാർ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിയിൽ നിന്നും കടമെടുത്തിട്ട് പല ബി ജെ പി നേതാക്കന്മാരും തിരിച്ചടച്ചില്ലെന്നും അത് ഈ സൊസൈറ്റിയെ പ്രതിസന്ധിയിലേക്ക് ആക്കുന്നുവെന്നും ആരോപണം ഉന്നയിച്ച് അവരുടെ പേര് പുറത്തുവിടും എന്ന് വരെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് തോന്നുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ പോയി കണ്ട് വേണ്ട ഉറപ്പുകൾ കൊടുത്ത് അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു വളർന്നു വരുന്ന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ബി ജെ പിയിൽ തൽക്കാലം ബി ജെ പിക്ക് ബി ജെ പി അണികൾക്കും താഴെ തട്ടിലും ബി ജെ പിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് കാരണം വിമത പ്രവർത്തനം മൂലം ബി ജെ പിക്ക് വലിയൊരു അട്ടിമറിയൊന്നും അവിടെ ഉണ്ടായില്ല. അതായത് അവർക്ക് ഇപ്പോൾ കിട്ടിയ ഒരു മുപ്പത്തഞ്ച് സീറ്റ് അതിൽ നിന്ന് വലുതായിട്ട് താഴോട്ട് പോകാനുള്ള സാധ്യതയില്ല. ഇനി മുകളിലോട്ട് വരുമോ എന്നുള്ളൊരു ചോദ്യത്തിന് അത് ചില സാഹചര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യും. ബി ജെ പിയുടെയും സംഘടനാ മെഷീനറി ഒന്നും ബി ജെ പി മുഖ്യ പ്രതിപക്ഷമായിരുന്നെങ്കിലും അവിടെ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ശരിക്കും തിരുവനന്തപുരം മേയറായ രാജ ആര്യ രാജേന്ദ്രനെതിരെ വലിയ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നെങ്കിലും അതൊന്നും മുതലെടുക്കാൻ ബി ജെ പിക്കോ കോൺഗ്രസിനോ പറ്റിയിട്ടില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഒരു സുവർണ അവസരമായിരുന്നു ജനകീയ വിഷയങ്ങൾ. കാരണം തിരുവനന്തപുരം നഗരസഭയിൽ കാര്യമായ ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ നഗരത്തിലെ പല ഭാഗങ്ങളിലൂടെയും നിരന്തരം യാത്ര ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും പല റോഡുകളും, ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ ജനറൽ ആശുപത്രി മുതൽ ഉപ്പിലാമൂട് പാലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് കൈതമുക്കിലേക്ക് വരുന്ന ഒരു അവിടെ പിന്നെ ഒരു സ്കൂളായ പിന്നെ നഗരത്തിലെ ഏറ്റവും പ്രമുഖ അല്ലെങ്കിൽ പഴയ വിദ്യാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഹോളി ഏഞ്ചൽസ് പോലുള്ള വിദ്യാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്ര വർഷം എത്ര നാളുകളാണ് റോഡ് താറുമാറായി കിടന്നത്. ഇപ്പോഴത് ശരിയായിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ തിരുവനന്തപുരം നഗരത്തിലെ ഉണ്ട്. നഗരത്തിന് വേണ്ട ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഒരു മേയർ എന്നുള്ള നിലയിൽ ആര്യ രാജേന്ദ്രന് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ അതൊന്നും പിന്നെ കൃത്യമായി ഉപയോഗിച്ച് ജനവികാരം തങ്ങൾക്ക് അനുകൂലമാക്കാൻ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ ഒരു ശബരിനാഥ് വന്ന സ്ഥാനാർത്ഥിയായിട്ട് നിന്നതുകൊണ്ട് അതിന് വലിയൊരു മാറ്റം ഉണ്ടാകുമോ എനിക്ക് സംശയമാണ്. ശബരിനാഥ് അങ്ങനെ തോക്കാത്ത അത്ര വലിയ ഇമേജുള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അരുവിക്കര ഇപ്രാവശ്യം തോറ്റുപോയ ആളാണ്, ഒരിക്കൽ ജയിച്ചിരുന്നു, അത് വേറൊരു സത്യമാണ്. പക്ഷെ ശബരിനാഥ് അങ്ങനെ വലിയൊരു ജനകീയനാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി ചില ആൾക്കാർ എന്നോട് പറയുന്നത് ഇദ്ദേഹം തന്നെ ജയിക്കുമോ എന്നുള്ളത് സംശയമാണെന്നാണ്. കാരണം അദ്ദേഹത്തിനെതിരെ നിൽക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി വളരെ ശക്തനായ ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയാണ്. ശബരിനാഥ് ജയിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന് വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഒരു വിലയിരുത്തലിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് തിരുവനന്തപുരം നഗരസഭ ഇലക്ഷൻ നീങ്ങുന്നത്. അങ്ങനെയുള്ളൊരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. വലിയ തിരിച്ചടികൾ പ്രതീക്ഷിച്ചെങ്കിലും എങ്ങനെയൊക്കെയോ കുറെ കാര്യങ്ങൾ അണികളെ പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ ജനരോഷം ഒരു കൊടുങ്കാറ്റായി മാറുന്ന തടയാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
കോൺഗ്രസിൻ്റെ നില മെച്ചപ്പെടും തീർച്ചയായിട്ടും, ബി ജെ പി നില ഉറപ്പിക്കും. ഇത് ഇപ്പോഴുണ്ടായ ഭൂരിപക്ഷം തീർച്ചയായിട്ടും സഭയിൽ ഇടതുമുന്നണിക്ക് ഉണ്ടാവില്ല. അതായത് ഈ അമ്പത്തിരണ്ട് സീറ്റ് എന്നുള്ളത് ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടിലേക്കോ ഒക്കെ താഴ്ന്നാൽ ഞാൻ അത്ഭുതപ്പെടത്തില്ല. ആ സീറ്റുകൾ ഒരുപക്ഷെ കോൺഗ്രസിലേക്കായിരിക്കും വരുന്നത്. ബി ജെ പിക്ക് ആ സീറ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു സാധ്യതയാണ്. ഇനി കോൺഗ്രസിൻ്റെ കെട്ടുറപ്പും സംഘടനാ തലത്തിലുള്ള ദൗർബല്യവും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു കോൺഗ്രസിൻ്റെ മൂന്നിലൊന്ന് അംഗങ്ങൾക്ക് പാർട്ടി വിട്ടു പോകാനുള്ള ഒരു ബലം, അത്രയധികം വിമതരുണ്ടാവുകയാണെങ്കിൽ കോൺഗ്രസ് പേടിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ അവസരം മുതലെടുക്കാൻ നല്ലോണം ഫണ്ടുകളുള്ള ബി ജെ പിക്ക് സാധിക്കും. ബി ജെ പിക്ക് ഒരുപക്ഷെ അധികാരത്തിലെത്താനും സാധിക്കും. അത്യാവശ്യം അതിനുള്ള സാഹചര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി താഴോട്ട് പോകും എന്ന് ഞാൻ കരുതുന്നില്ല. അവർക്ക് മുകളിലോട്ട് പോകാനുള്ള സംഘടനാ തല താഴെ തട്ടിലുള്ള വർക്കുകൾ അവർ നടത്തുമോ, ആർ എസ് എസിൻ്റെ വോട്ടുകൾ പൂർണ്ണമായിട്ട് അവർക്ക് കൈമാറുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രമേ ബി ജെ പി അധികാരത്തിലെത്തുമോ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ എനിക്കിപ്പോൾ തോന്നുന്നത് ഇടതുമുന്നണിക്ക് തിരിച്ചടി ഉണ്ടാവും. അവര് ഇനി അധികാരത്തിലെത്താനുള്ളൊരു സാധ്യത ഞാൻ തിരുവനന്തപുരത്ത് കാണുന്നില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അധികാരം പിടിക്കാനുള്ള സാഹചര്യവുമില്ല. ഒരു തൂക്ക് എന്താണ് നിയമസഭയല്ല, ഒരു തൂക്ക് സഭ അവിടെ കൗൺസിൽ അവിടെ ഉണ്ടായാൽ ഞാൻ അത്ഭുതപ്പെടില്ല. ഇതാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം. വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ നീക്കങ്ങൾ എന്താ എന്തൊക്കെയാണ് നടക്കുന്നത് ഇതൊന്നും നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. അതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും കൂടുതൽ വോട്ടുകൾ സംഘടനാ സംവിധാനമുള്ള ബി ജെ ആർ എസ് എസിന് കൂടുതൽ തങ്ങളുടെ ആൾക്കാരെ കൊണ്ട് വോട്ട് പോൾ ചെയ്യിപ്പിക്കാൻ പറ്റുമോ, ഇതൊക്കെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസ് നാൽപ്പത് സീറ്റൊക്കെ ജയിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഇംഗ്ലീഷിൽ പറയുന്ന ഒരു പൈപ്പ് ഡ്രീം ആയിട്ട് ഞാൻ കാണുന്നു. ഇതാണ് എനിക്ക് തോന്നുന്നത്.